ഇൻസ്റ്റഗ്രാമിലോ ഞാൻ മെയിനായിട്ട് ഞാൻ കൂടുതലും കുറച്ചെങ്കിലും കുറച്ചുകൂടെ ആക്റ്റീവായി നിൽക്കുന്നത് ഇൻസ്റ്റഗ്രാമിൽ മാത്രമാണ്. ഫേസ്ബുക്ക് ഒന്നും ഞാൻ അങ്ങനെ നോക്കാറേ ഇല്ല. ഇൻസ്റ്റഗ്രാമിൽ അപ്ലോഡ് ചെയ്യുന്ന സമയത്ത് ഫേസ്ബുക്കിൽ ഓട്ടോമാറ്റിക്കലി അപ്ലോഡായി പോകുന്നേ ഉള്ളൂ. യൂട്യൂബ് നോക്കാറുണ്ട്. അപ്പോൾ സോറി അപ്പോൾ ഇൻസ്റ്റാഗ്രാമിൽ എനിക്ക് ഉള്ള കാര്യമാണ്, ഇൻസ്റ്റാഗ്രാമിൽ എനിക്ക് ഒരു മെസ്സേജ് പോലും ലൈക്ക് നിങ്ങളെ ആണോ അവർ ഉദ്ദേശിക്കുന്നത് അങ്ങനെ എനിക്ക് പേഴ്സണലി ഒരു മെസ്സേജോ ഒരു വോയിസ് നോട്ടോ ഒന്നും തന്നെ വന്നിട്ടില്ല. പക്ഷെ എൻ്റെ ഫാമിലി ഫ്രണ്ട്സിന്റെ അടുത്ത് ഏതൊക്കെയോ ഗ്രൂപ്പിൽ നിന്നൊക്കെ വന്ന ഓഡിയോ എനിക്ക് ഇന്നലെ രണ്ട് ഓഡിയോ കിട്ടി. അത് കേട്ടപ്പോ സത്യം പറഞ്ഞാൽ എനിക്കങ്ങ് വല്ലാണ്ട് ദേഷ്യം വന്നു. കാരണം അവര് പറയുന്ന കേട്ടെന്ന് വെച്ചാൽ അവരെന്തോ കണ്ട സത്യം, അതായത് അഖിലേട്ടൻ പറയുന്നത് റെനീഷയെ കുറിച്ച് എന്നുള്ള രീതിയിൽ അവരത് ഉറപ്പിച്ചു. അഖിലേട്ടൻ പറയുന്നത് റെനീഷയെ കുറിച്ച്. ഞാനത് കേൾപ്പിച്ചുതരാം കേട്ടോ, അപ്പൊ നിങ്ങക്ക് മനസ്സിലാവും എന്താണ് ആ ഓഡിയോയിലൊന്ന് ഒന്ന് കേട്ടോക്കൂ.
നിങ്ങൾ അങ്ങേരുടെ മൂന്ന് ഇന്റർവ്യൂകൾ എടുത്ത് കണ്ടിരുന്നോ? ഏഷ്യാനെറ്റിന്റെ പ്രൊഡക്റ്റ് ഫൈനലി നിങ്ങൾ ഫൈനലി റോബോട്ടിക് വോട്ടിംഗ് എന്ന് പറഞ്ഞ സാധനം അതിന് മുന്നേ എഡിറ്റ് ചെയ്ത് കളഞ്ഞല്ലോ. ഫൈനലി നിന്നിരിക്കുന്ന കണ്ടസ്റ്റന്റ് ആരൊക്കെയാണ്? അഞ്ചു പേരേ ഉള്ളൂ. അതിൽ ലേഡി കണ്ടസ്റ്റന്റ് ആരാണ്? ഏഷ്യാനെറ്റിന്റെ പ്രൊഡക്റ്റ് ആരാണ്? റെനീഷ എന്ന് മനസ്സിലാ റെനീഷയുടെ കാര്യമാണ് ഇയാൾ ഈ പറയുന്നത് മനസ്സിലാക്കാനായിട്ട് സിമ്പിൾ കോമൺ സെൻസ് പോലെ.
ആ, പക്ഷെ അത് മാരാർ ഭയങ്കര അലിഗേഷൻ ഒക്കെയാ പറഞ്ഞേക്കുന്നത്. ആ, എന്താന്ന് വെച്ചാൽ റിനീഷയ്ക്ക് ആദ്യം ഭയങ്കര ഫാൻ ബേസ് ആയിരുന്നു. പക്ഷെ പിന്നെ പിന്നെ ഫാൻ ബേസ് കുറഞ്ഞു കുറഞ്ഞു വന്നത് പോൾസിൽ വളരെ എവിഡന്റ് ആയിരുന്നു. അത് കഴിഞ്ഞ് ഫൈനൽസിന്റെ കുറച്ച് മുമ്പായിട്ട് റിനീഷയ്ക്ക് നല്ല രീതിയിൽ പോൾസിൽ വോട്ട് വരാൻ, പോൾസിൽ ടോപ്പ് ടൂവിലൊക്കെ റെനീഷ ആരാര് കഴിഞ്ഞാൽ റിനീഷ എന്നുള്ള രീതിയിലൊക്കെ വന്നു വന്നു എന്നാണ് എന്റെ ഒരു ഓർമ്മ. പിന്നെ ഫൈനൽസിലെ വോട്ട് എന്ന് പറയുമ്പോഴത്തേനും അത് ആ, ഏറ്റവും കൂടുതൽ വോട്ട് വന്ന് റിനീഷ ഭയങ്കരമായിട്ട് വോട്ട് വരുന്നുണ്ടെന്ന് ഫൈനൽസിന്റെ തലേ ദിവസം, അതായത് ഈ വിന്നറാണെന്ന് അറിയുന്നതിന്റെ രണ്ടു ദിവസം മുമ്പ്, വിന്നറാണെന്ന് നമ്മൾ തലേന്നേ അറിഞ്ഞായിരുന്നല്ലോ, അതിന് മുമ്പ് അറിഞ്ഞ അറിഞ്ഞായിരുന്നു. അപ്പൊ അതുകൊണ്ടാണ് ഇപ്പൊ മാരാർ പറഞ്ഞത് എന്തിപ്പം റിനീഷ എന്ന് പറഞ്ഞ കണ്ടസ്റ്റന്റിനോട് മാരാർക്ക് വിരോധം കാണത്തില്ല, അതുകൊണ്ട് എനിക്ക് പേര് പോയിന്റ് ഔട്ട് ചെയ്യട്ടെ. അപ്പൊ പിന്നെ പേര് പറഞ്ഞാൽ ഇനി പ്രശ്നമായല്ലോ. പ്രശ്നം മീൻസ് ഞാനായിട്ടൊരു കണ്ടസ്റ്റന്റിനെ മോശമാക്കുന്ന രീതിയിൽ പറഞ്ഞാലോ വെച്ചിട്ടാണ് ഞാൻ പറയാതിരുന്നത്. എനിക്ക് അന്നേരം കേട്ടപ്പോഴേ മനസ്സിലായി ആ, റിനീഷ അല്ലാതെ വേറെ ആര് വേറെ ആരും ആയിരിക്കത്തില്ലല്ലോ.
ആയിരിക്കത്തില്ലല്ലോ. ചേച്ചി തന്നെ ഡിസൈഡ് ചെയ്തു അത് റെനീഷ തന്നെയാണെന്ന്. ഇതിപ്പോ ഈ രണ്ട് ഓഡിയോയില് ആദ്യത്തേല് ചേട്ടൻ പറഞ്ഞിരിക്കുന്നത് ഏഷ്യനെറ്റിന്റെ പ്രൊഡക്റ്റ് എന്ന് അഖിലേട്ടൻ പറഞ്ഞു എന്ന്. അഖിലേട്ടൻ അങ്ങനെ ഏഷ്യനെറ്റ് പ്രൊഡക്റ്റ് എന്ന് പറഞ്ഞിട്ടില്ല, ഞാൻ കേട്ടിട്ടില്ല. ഏഹ് ഞാൻ അഖിലേട്ടന് പേഴ്സണലി മെസ്സേജ് അയച്ചു. ഇത് ഇത് രണ്ട് കേട്ടപ്പോ എനിക്ക് സത്യം പറഞ്ഞാൽ എനിക്ക് ഭയങ്കരമായിട്ട് ദേഷ്യം വന്നു. എനിക്ക് ഞാൻ അപ്പൊ തന്നെ അഖിലേട്ടനെ വിളിച്ചു, കിട്ടിയില്ല. അപ്പൊ ഞാൻ ഇൻസ്റ്റാഗ്രാമിലും വാട്സപ്പിലൊക്കെ ഞാൻ മെസ്സേജ് അയച്ചു, ചേട്ടാ ഇങ്ങനെ ഒരു പ്രസ്താവന ഇറക്കുന്ന സമയത്ത് അല്ലെങ്കിൽ ഇങ്ങനെയൊക്കെ ലൈവിൽ പറയുകയാണെന്നുണ്ടെങ്കിൽ എന്തുകൊണ്ട് സ്പെസിഫിക് ആയിട്ട് ആ പേര് പറഞ്ഞില്ല? പേര് പറയാത്തോണ്ടാണ് പലരും ഇതുപോലെ ഗസ് ചെയ്യുന്നത്, അവരെ ആയിരിക്കും ഇവരെ ആയിരിക്കും. ആ പേര് പറഞ്ഞതാണെന്നുണ്ടെങ്കിൽ കാര്യങ്ങൾ കഴിഞ്ഞില്ല, എന്തായാലും ഇത്രയും കാര്യങ്ങൾ പറഞ്ഞതല്ലേ, അപ്പൊ പിന്നെ ആ പേരും കൂടെ പറഞ്ഞാൽ എന്തായിരുന്നു കുഴപ്പമെന്നുള്ള രീതിയിൽ ഞാൻ ചോദിച്ചു. അപ്പൊ ചേട്ടൻ പറഞ്ഞത് ഞാൻ നിന്നെ പറഞ്ഞു, നിന്റെ പേര് പറഞ്ഞോ. ആ ചേട്ടൻ അതിൽ പറഞ്ഞിട്ടുണ്ട് എന്നാണ് പുള്ളി എനിക്ക് വോയിസ് നോട്ട് അയച്ചത്. ലൈക്ക് ഞാൻ അതിൽ പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്, എന്താ വ്യക്തമായിട്ട് ഞാൻ പറഞ്ഞിട്ടുണ്ട്, റോബോട്ടിക് വോട്ട്സ് കിട്ടിയിട്ട് പോലും സെക്കൻഡ് സ്ഥാനത്ത് എത്താൻ പറ്റാഞ്ഞ ഒരാളാണ് എന്നുള്ള രീതിയിൽ ഞാൻ വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ടെന്നാണ് അഖിലേട്ടൻ എനിക്ക് വോയിസ് നോട്ട് അയച്ചത്. വോയിസ് നോട്ട് എനിക്ക് വേണമെങ്കിൽ ഇപ്പൊ ഇത് കേൾപ്പിച്ച പോലെ കേൾപ്പിക്കാം, പക്ഷെ അതെനിക്ക് താല്പര്യമില്ല. കാരണം ഞാനും അഖിലേട്ടനും പേഴ്സണലി അറിയുന്ന രണ്ട് വ്യക്തികളാണ്. ഞങ്ങൾ വാട്സപ്പിൽ ചാറ്റ് ചെയ്ത ഒരു കാര്യം ഞാനിങ്ങനെ പബ്ലിക് പ്ലാറ്റ്ഫോമിൽ വന്ന് പറയുന്നത് എനിക്കെന്തോ അത്ര ആപ്റ്റായിട്ട് തോന്നുന്നില്ല. സോ അതുകൊണ്ട് ഞാൻ കേൾപ്പിക്കാത്തതാണ്. പക്ഷെ അഖിലേട്ടൻ പറഞ്ഞത് ഇങ്ങനെയാണ്, ഞാൻ നിന്റെ പേര് പറഞ്ഞിട്ടില്ല, റോബോട്ടിക് വോട്ട്സ് കിട്ടിയത് എനിക്കല്ല. അപ്പോൾ ആ പേര് അദ്ദേഹത്തിന് പറയാൻ താല്പര്യമില്ല. അപ്പൊ ഏഷ്യനെറ്റിൽ ഇപ്പൊ ഈ അലിഗേഷൻ ചെയ്തു എന്ന് പറയുന്ന രണ്ട് വ്യക്തികളുടെ പേരായാലും ഈ ലേഡി കണ്ടസ്റ്റന്റ് എന്നുള്ള രീതിയിൽ പറയുന്ന ആ ആളുടെ പേരാണെങ്കിലും അഖിലേട്ടന് പറയാൻ താല്പര്യമില്ല. പിന്നെ നമുക്ക് ചോദിക്കാനേ ഉള്ളൂ. ഞാൻ ചോദിച്ചു, ചേട്ടാ ഇത്രയും പറയുകയാണെന്നുണ്ടെങ്കിൽ ആ പേര് അങ്ങോട്ട് പറഞ്ഞാൽ ഇതുപോലത്തെ കൺഫ്യൂഷൻ ആൾക്കാരുടെ ഇടയിൽ ഉണ്ടാവില്ലല്ലോ എന്നുള്ള രീതിയിൽ. ഇനിയിപ്പോ ആൾക്ക് പറയാൻ താല്പര്യമില്ല എന്നുണ്ടെങ്കിൽ കുത്തിപ്പിടിച്ച് പറയിപ്പിക്കാനൊന്നും ആരെക്കൊണ്ടും പറ്റില്ലല്ലോ. പിന്നെ ഇതില് വേറൊരു തെറ്റിദ്ധാരണയ്ക്ക് സാധ്യത എന്താന്ന് വെച്ചാല്, ശരിയാണ് ഇപ്പൊ അഖിലേട്ടൻ ഇങ്ങനെ ഇങ്ങനെ ഈ ലേഡീസിനെ ഇങ്ങനെ ലേഡി ലേഡി കണ്ടസ്റ്റൻസിൽ ഇങ്ങനെ പലർക്കും ഇങ്ങനെ ഒരു സംഭവം ഉണ്ട് എന്ന് പറയുന്ന സമയത്ത് ഓട്ടോമാറ്റിക്കലി ആൾക്കാർക്ക് ഓർമ്മ എപ്പോഴും റീസെന്റ് ആയിട്ട് കണ്ടതോ ചെയ്തതോ കാര്യങ്ങളായിരിക്കും. അപ്പൊ അങ്ങനെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ കഴിഞ്ഞ സീസണാണ് എല്ലാവരുടെയും മൈൻഡിൽ ഫിക്സ് ആയിട്ട് നിൽക്കുന്നുണ്ടാവുക. അപ്പൊ കഴിഞ്ഞ സീസണിൽ നോക്കുമ്പോൾ ടോപ്പ് ഫൈവില് വന്ന രണ്ട് കണ്ടസ്റ്റൻസ് ഞാനും ശോഭേച്ചിയും. അതിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഏഷ്യനെറ്റ്, ഞാൻ ബിഗ് ബോസ് എന്നുള്ള പ്ലാറ്റ്ഫോമിൽ വന്നത് തീർച്ചയായിട്ടും ഏഷ്യനെറ്റിൽ ഞാൻ സീതാ കല്യാണം എന്നുള്ള ഒരു സീരിയൽ ഞാൻ ഒരു രണ്ടു കൊല്ലത്തിന് മുന്നേ ചെയ്തിട്ടുണ്ടായിരുന്നു. ആ ഒരു ബന്ധത്തിന്റെ പുറത്ത് തന്നെയാണ് എന്നെ ബിഗ് ബോസിലോട്ട് വിളിച്ചത്. അത് പറയാൻ എനിക്ക് ഒരു കുഴപ്പമില്ല, അത് ഉള്ള സത്യാവസ്ഥയാണ്. എന്നെ ഇൻട്രൊഡക്ഷനിൽ പറഞ്ഞപ്പോ പോലും ലാൽ സാർ പറഞ്ഞത് ഏഷ്യനെറ്റ് പരമ്പരയിലെ സീതാ കല്യാണം എന്നുള്ള ഒരു സീരിയലിൽ വന്ന റാവുത്തർ കുടുംബത്തിലൊരു കുട്ടി എന്നുള്ള രീതിയിലാണ് എന്നെ ഇൻട്രൊഡ്യൂസ് ചെയ്തത്. അപ്പോൾ ഓട്ടോമാറ്റിക്കലി ആൾക്കാർ ചിലപ്പോൾ ഗസ് ചെയ്യാം, ചിലപ്പോൾ അഖിൽ പറയുന്നത് റെനീഷയെ കുറിച്ചായിരിക്കാം ആയിരിക്കാം എന്ന് പറയുന്നതിൽ ഒരു മാന്യതയുണ്ട്. ഈ വോയിസ് നോട്ടിലോ ഇത് റെനീഷയെ കുറിച്ചാണ്. അത് കേൾക്കുന്ന കോമൺ സെൻസ് ഉള്ള അവർ ഏതൊരാൾക്കും മനസ്സിലാവില്ലേ? ഇവരൊക്കെ അവർ ഉറപ്പിക്കുകയാണ് എന്നെ കുറിച്ച് തന്നെയാണ് പറയുന്നതെന്ന്. അല്ല, ഈ അറിയാൻ പാടില്ലാത്ത കാര്യത്തിനെ കുറിച്ച് ഇത്രയും തറവായിട്ട് അല്ലെങ്കിൽ ഇത്രയും ഈ ഈ ധൈര്യം ഇത് എവിടെ കിട്ടുന്നേ? ഏ ഇവരുടെ കയ്യിൽ എന്തെങ്കിലും പ്രൂഫ് ഉണ്ടോ? അല്ലെങ്കിൽ ഇവരിത് എന്തെങ്കിലും സത്യാവസ്ഥ മനസ്സിലാക്കിയിട്ടാണോ സംസാരിക്കുന്നത്? ഈ ഓഡിയോ അയച്ച രണ്ട്, ഒരു ചേട്ടനും ഒരു ചേച്ചിയും, അതായത് എന്നേക്കാൾ ചെറുതാണോ വലുതാണോ എന്നൊന്നും എനിക്കറിയില്ല, ഈ രണ്ട് വ്യക്തികളും എന്തേലും വാസ്തവം അറിഞ്ഞിട്ടാണോ പറയുന്നത്? ഇപ്പൊ അഖിലേട്ടൻ ലൈവില് വീഡിയോ ഇട്ടിട്ടുണ്ട്, പുള്ളിയുടെ കയ്യിൽ പ്രൂഫ് ഉണ്ടെന്നാണ് പുള്ളി പറയുന്നത്. പുള്ളിയുടെ മൊബൈലിൽ എന്തോ ഓഡിയോ ഉണ്ട്, കോൾ റെക്കോർഡിങ്സ് ഉണ്ട്, ഈ അതായത് ഇതിന്റെ വിക്ടിമായവരുടെ ഫ്രണ്ട്സിന്റെ ഓഡിയോസോ അവർ ഡയറക്റ്റ് ആയിട്ട് പറഞ്ഞതിന്റെയോ അങ്ങനെ എന്തൊക്കെയോ പ്രൂഫ് പുള്ളിയുടെ കയ്യിലുണ്ട്. പക്ഷെ അത് കാണിക്കാൻ താല്പര്യമില്ല എന്നുള്ള രീതിയിലാണ് അഖിലേട്ടൻ ആ ലൈവിൽ പറഞ്ഞേക്കുന്നത്. പുള്ളിയുടെ കയ്യിൽ എന്തൊക്കെയോ പ്രൂഫ് ഉള്ളത് കൊണ്ടാണല്ലോ അങ്ങനെ ഒരു ലൈവിൽ പോയിരിക്കണേ. അതുപോലെ ഈ പറഞ്ഞവരുടെ കയ്യിൽ എന്തേലും പ്രൂഫ് ഉണ്ടോ? ഏ ഒരു ഐഡിയ ഇല്ല, ഒരു ചുക്കും ചുണ്ണാമ്പും ഒരു ഉറപ്പില്ലാത്തൊരു കാര്യത്തിന് ഇത് റെനീഷയെ കുറിച്ചല്ലേ പറയുന്നതെന്ന് എന്തിനാ ഇങ്ങനെ സംസാരിക്കുന്നത്? നാക്കിന് ഇല്ലില്ലെന്ന് പറഞ്ഞിട്ട്.
ഏ അവര് പറയ അവര് ഉറപ്പിക്കുകയാണ് ഇത് റെനീഷയെ കുറിച്ചിട്ട് തന്നെ. ഇത് പറയുമ്പോ എന്ത് ആത്മസുഖമാണ് കിട്ടുന്നത്? ഇത് കേൾക്കുന്ന സമയത്ത്, ഇതിൽ ഇൻവോൾവ് അല്ലാത്ത ഒരാൾ കേൾക്കുന്ന സമയത്ത് ഇത് കേൾക്കാൻ വലിയ രസമൊന്നുമില്ല. പിന്നെ ഇതിൽ കുറച്ചു പേരുടെ പ്രശ്നം എന്താന്ന് വെച്ചാല്, അഖിലേട്ടന്റെ പോസ്റ്റിന് താഴെ ഞാൻ പോയി ലൈക്ക് ചെയ്തില്ല, ഷെയർ ചെയ്തില്ല, കമന്റ് ചെയ്തില്ല, അപ്പൊ പിന്നെ മിണ്ടാതിരിക്കുന്ന റെനീഷ ആയിരിക്കും കാര്യമെന്ന്. ഒന്നാമത് ഞാന് എല്ലാവരുടെ പോസ്റ്റിന്റെ താഴെ പോയിട്ട് ലൈക്ക് ചെയ്ത് കമന്റ് ചെയ്ത്, ഇനിയിപ്പോ പരിചയമുള്ള ഒരാളുടെ ആണെന്നുണ്ടെങ്കിലും അയാൾ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ കാര്യങ്ങളും യോജിച്ച് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്യുന്ന ഒരാൾ ഞാനല്ല. എനിക്ക് കൺവിൻസ് ആയി എനിക്കൊരു ലൈക്ക് കൊടുക്കണം. ലൈക്ക് എന്ന് പറഞ്ഞാൽ എന്താ? ഇഷ്ടപ്പെടുക. ഇഷ്ടപ്പെട്ടാൽ മാത്രം ചെയ്യുന്ന ഒരു കാര്യമാണ് ലൈക്ക്. കമന്റ് അത് അതിലേറെ ഇഷ്ടപ്പെട്ടു എന്ന് വെച്ചാൽ നമ്മൾ കമന്റ് ചെയ്യും, ഓ പറഞ്ഞത് നന്നായി എന്നുള്ള രീതിയിൽ. പുള്ളിയുടെ പോസ്റ്റ് കണ്ടപ്പോ എനിക്കൊന്നും തോന്നിയില്ല. പുള്ളി പൊതുവെ ഒരു രാഷ്ട്രീയ പ്രവർത്തകനാണ്, ഒരു സിനിമ ഇൻഡസ്ട്രി ആയിട്ട് ബന്ധമുള്ള ഒരാളാണ്. പുള്ളി ഒരുപാട് ചാനൽ ചർച്ചയിലൊക്കെ ഇരുന്ന് ഞാൻ ബിഗ് ബോസിന് പോകുന്നതിന് മുന്നേ ഞാൻ പുള്ളിയെ അന്വേഷിച്ചപ്പോഴേ എല്ലാ കാര്യങ്ങളിലും ഇടപെടുന്ന ഒരു വ്യക്തിയാണ്. ഇപ്പോൾ സോഷ്യൽ മീഡിയയിലായാലും ആക്റ്റീവായിട്ട് നിൽക്കുന്ന ഏതൊരു സമൂഹത്തിൽ എന്ത് പ്രശ്നം ഉണ്ടെന്നുണ്ടെങ്കിലും പുള്ളി അത് റിയാക്ട് ചെയ്ത് കണ്ടിട്ടുണ്ട്. പുള്ളി എല്ലാ കാര്യങ്ങളിലും ഇടപെടുന്ന ഒരു വ്യക്തിയാണ്. അപ്പൊ പുള്ളി അതിനെക്കുറിച്ച് സംസാരിച്ചു. അതിന്റെ താഴെയൊക്കെ ഞാൻ ചെന്ന് കമന്റ് ചെയ്യണം, ലൈക്ക് ചെയ്യണം എന്നാണോ പറയുന്നത്? എനിക്ക് തോന്നിയാൽ മാത്രം ചെയ്യുന്ന ഒരു കാര്യമില്ലേ? ഒന്നാമത് ഞാനൊരു കാര്യം പറയട്ടെ, പുള്ളി പറയുന്ന കാര്യങ്ങൾ സത്യമാണോ കള്ളമാണോ എന്ന് എനിക്കെങ്ങനെ അറിയാം? എനിക്ക് അതുപോലും അറിയില്ല. ഇനിയിപ്പോ പുള്ളി പറയുന്ന കാര്യം ആ രണ്ട് വ്യക്തികൾ ചേർന്ന് നടക്കുന്ന അലിഗേഷൻസ് ഒക്കെ സത്യമാണെന്ന് എനിക്കറിയണമെന്നുണ്ടെങ്കിൽ ഒന്നുകിൽ ആ എക്സ്പീരിയൻസ് എനിക്കുണ്ടാവണം, അല്ലെങ്കിൽ എന്റെ ഫ്രണ്ട് സർക്കിളിൽ ആർക്കെങ്കിലും അങ്ങനെ ഒരു മോശമായിട്ടുള്ള ഒരു അനുഭവം ഈ രണ്ട് വ്യക്തികളിൽ നിന്നോ, ആ വ്യക്തികൾ ആരാണെന്ന് അറിയില്ല, എന്നാലും ഈ ഒരു ചാനലിൽ നിന്നോ അല്ലെങ്കിൽ ഈ ഒരു പ്രോഗ്രാമിന്റെ ബന്ധപ്പെട്ട് ആരെങ്കിലും ആയിട്ട് എന്റെ ഫ്രണ്ട് സർക്കിളിൽ ആർക്കെങ്കിലും ഒരു മോശമായിട്ടുള്ള ഒരു അനുഭവം ഉണ്ടാവണം. അതുമില്ല, എനിക്കുമില്ല, എന്റെ ഫ്രണ്ട് സർക്കിളിൽ ആർക്കുമില്ല. പിന്നെ ഇത് സത്യമാണെന്ന് ഞാൻ എങ്ങനെ വിശ്വസിക്കാം? പ്രൂഫ് അഖിലേട്ടന്റെ കയ്യിലല്ലേ ഉള്ളത്. അതുകൊണ്ടാണല്ലോ പുള്ളി ഇങ്ങനെ തറവായിട്ട് പറയുന്നേ. ഈ പ്രൂഫ് ആർക്കെങ്കിലും കാണിച്ചു കൊടുത്തിട്ടുണ്ടോ? പലരും കമന്റ് ഇട്ട് ചോദിക്കുന്നുണ്ട് പ്രൂഫ് കാണിക്ക്, പ്രൂഫ് കാണിക്കുന്നത്. അപ്പൊ അഖിലേട്ടൻ എന്താ ചെയ്തേ? എല്ലാരോടും ഷൗട്ട് ചെയ്യാ ചെയ്തേ, നിങ്ങൾക്ക് എന്തിനാ പ്രൂഫ് കാണിക്കണ്ടേന്ന്. പിന്നെ ഞങ്ങൾ എന്തിനാ ചോദിക്കുന്നേ പ്രൂഫ് കാണിക്കുന്നുള്ള രീതിയിൽ? ചേട്ടൻ ഞങ്ങൾക്ക് കാണിച്ചു തന്നിട്ടുണ്ടോ ഇത് സത്യമാണെന്ന് പറഞ്ഞ്? ഓക്കെ, സത്യമാണെന്ന് അറിയാണെന്നുണ്ടെങ്കിൽ അല്ലേ പോയിട്ട് ഓക്കെ പുള്ളി പറഞ്ഞ കറക്റ്റ് ആണെന്നുള്ള രീതിയിൽ പോയി ലൈക്ക് ചെയ്യേ, കമന്റ് ചെയ്യേ, ഷെയർ ചെയ്യേ. എനിക്ക് അങ്ങനെ ഒരു അനുഭവം ഇല്ലാത്ത അവസ്ഥയ്ക്ക് ഞാൻ എന്തിനാ പുള്ളിയുടെ അതിൽ പോയിട്ട് കമന്റും ഷെയറും സബ്സ്ക്രൈബും കണ്ടതൊക്കെ ഞാൻ ചെയ്യുന്നത്? അത് ചെയ്യേണ്ട ആവശ്യമുള്ളതായിട്ട് എനിക്ക് തോന്നിയില്ല, അതുകൊണ്ട് ചെയ്തില്ല. അപ്പൊ ലൈക്ക് ചെയ്യാത്തത് കൊണ്ടും കമന്റ് ചെയ്യാത്തത് കൊണ്ടും റെനീഷയാണ് ഇതിന് ഇതിലെ കാര്യം കാര്യം മീൻസ് റെനീഷയാണ് റെനീഷയെ കുറിച്ചാണ് അഖിൽ പറയുന്നതെന്ന് ഒരു കൂട്ടം ആൾക്കാർ. അത് കഴിഞ്ഞിട്ട് ഇതിന്റെ താഴെ കയറി കമന്റ് ചെയ്ത വേറൊരാളാണ് സെറീന. പുള്ളി പറഞ്ഞത് നല്ല കാര്യമാണെന്നുള്ള രീതിയിലായിരിക്കാം അവള് കമന്റ് ചെയ്തിട്ടുണ്ടാവുക. അപ്പൊ വേറെ കുറച്ച് ആൾക്കാര്, ഓ സെറീന അത് കമന്റ് ചെയ്തിട്ടുണ്ട്, അപ്പൊ സെറീന അതിന്റെ ഒരു വിക്ടിം ആയേക്കാം ആണ് എന്നുള്ള രീതിയിൽ.